കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
തിരൂർക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. ചാലിലകത്ത് ഗഫൂർ ഹാജിയുടെ മക്കൾ ഓട്ടുപാറയിൽ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. മഞ്ഞളാംകുഴി അലി എം എൽ എ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
തിരൂർക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് എല്ലാ സൗകര്യങ്ങളോടെയും പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചാലിലകത്ത് ഗഫൂർ ഹാജിയുടെ മക്കൾ ഓട്ടുപാറയിൽ സംഭാവനയായി നൽകിയ സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ നിർവഹിച്ചു.
നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മളെ ഈ ലോകത്ത് നിങ്ങൾ എവിടെ നടന്നു നോക്കുകയാണ്, എല്ലാ സ്ഥലങ്ങളും നടക്കുകയാണെങ്കിലും ഇത്രയധികം സാധാരണക്കാരായ പാവപ്പെട്ട രോഗികളെ അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്ന വേറെ ഒരു സ്ഥലവും നമുക്ക് കേരളം അല്ലാതെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. വലിയ വലിയ സംഖ്യ കൊടുക്കുന്നുണ്ട് അറബികൾ, വലിയ സംഖ്യ മില്യൺസ് ആൻഡ് മില്യൺസ് ആണ് കൊടുക്കുക, ഒരാൾക്കാണ് കൊടുക്കുക. ഇങ്ങോട്ട് അവരെന്തെങ്കിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുക. അമേരിക്കയിലുള്ള വലിയ വലിയ മുതലാളിമാരുണ്ട്, അവരും ചെയ്യുന്നുണ്ട് ഇതേമാതിരി വലിയ പിന്നെ ഇതെന്നുള്ള ഇതിൽ കൊടുക്കുക. പക്ഷെ നമ്മളുടെ സംഖ്യ നമ്മളത് താഴെത്തട്ടിൽ പാവപ്പെട്ട ആൾക്കാർക്ക് എത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും നമ്മളെല്ലാവരും സംഭാവന ചെയ്യുക എന്നുള്ളതാണ് സത്യം. നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഇത്രയധികം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വേറൊരു സംസ്ഥാനമില്ല. ഈ സംസ്ഥാനം മുഴുവൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് വന്ന മലപ്പുറം ജില്ലയാണ് അതിനേക്കാൾ എല്ലാവരെക്കാളിലും കൂടുതലുണ്ട്. അവിടെ ജാതി മത രാഷ്ട്രീയം ഒന്നുമില്ല. ഇവിടെ മലപ്പുറം ജില്ലയിൽ നമ്മൾ വല്ലാത്ത രീതിയിൽ ജനങ്ങളെ സഹായിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, വേറെ ഒരു താല്പര്യമില്ലാതെ പടച്ചോൻ്റെ അടുത്തുള്ള ഒരു കൂലി മാത്രം പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ഒരു പിന്നെ ഗുണം മാത്രം പ്രതീക്ഷിച്ച് ഇതിനു വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരുടെ ഓരോരോ ഇത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും.
പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് president K P Saeeda teacher, vice president Shabeer Karumukkil, മെമ്പർമാരായ ഷിഹാബ്, ഷംസാദ് ബീഗം, ജസീന അങ്കക്കാട്ടിൽ, ഭാരവാഹികളായ പാറമ്മൽ അലവി, പി പി സൈദലവി, മാന്തോടി ഷൗക്കത്ത്, പെരുക്കാടൻ മുഹമ്മദ് അലി, ഡോക്ടർ ഹാരിസ് ചോലക്കൽ, കുറ്റീരി മാനു, സി എച്ച് സലീം, അരങ്ങത്ത് കുഞ്ഞിപ്പു, കെ എം അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.